ഹായ്, ഹലോ, നമസ്കാരം. എ ബി സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലമായി കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പം ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി മഞ്ഞൾ, മുളക്, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ പിന്നെ അടുത്തൊരു പാന് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ചേർത്തൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് ജസ്റ്റ് ഒരു ഒരു കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്തത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ, നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് ആറേഴ് വലിയ ഒരു ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് നന്നായിട്ട് നൈസായിട്ട് കന കുറഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. ഇതൊന്ന് നമ്മളിപ്പം മിക്സ് ചെയ്യുന്ന സാധനങ്ങളൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിനകത്തോട്ട് സവാളയും ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണ് വേണ്ടത് നോക്കിയിട്ട് അതുപോലെ പച്ചമുളകും മുളക് പൊടിയും അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റ് എരിവിൻ്റെയൊക്കെ നോക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി എടുക്കുകയാണ്. അപ്പം സവാള ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ടിപ്സൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാ വീട്ടമ്മമാർക്കും അറിയുന്ന ടിപ്സായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് നമ്മൾ കുറച്ച് ചിക്കനിലും ചേർത്തത് കൊണ്ട് നോക്കിയിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ അധികമായി പോവും. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ ഏകദേശം നന്നായിട്ട് മൂത്ത് ചുവന്ന് വന്നപ്പോൾ ഒരു നാല് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർക്കണമെന്ന് ആവശ്യമില്ലാത്ത ആളുകൾ തക്കാളി ചേർക്കണമെന്നില്ല. ഞാൻ പിന്നെ ജസ്റ്റ് ഒരു നാല് തക്കാളി ചേർത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോഴാണ് നമുക്കതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പൊന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ച് ഇപ്പോൾ ചേർക്കുക. പിന്നെ ഞാൻ ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് ബാക്കി കുരുമുളക് ചേ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബാക്കി ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരുന്നതാണ്. ഭയങ്കര തിക്ക് ഗ്രേവിയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഞാൻ കുറച്ചൊരു ഒരു കറി മോഡൽ കുറച്ച് ലൂസായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
മിക്സ് ചെയ്ത് വെക്കും.
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഈ ചിക്കൻ വേവാനുള്ള വെള്ളം ഇതിനകത്ത് നിന്ന് തന്നെ ഇറങ്ങി വരുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് അടി അടി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് എരിവ് ജാസ്തി വേണ്ട ആളായതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്, അപ്പം അത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേറൊരു പാത്രം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തെടുക്കുക, കുറച്ച് വറ്റൽമുളക് എടുക്കുക, ജസ്റ്റ് ഒന്ന് കടുക് വറ കടുക് വറ. എന്നിട്ട് നമ്മുടെ ഉണ്ടായ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കറിയിലോട്ട് ഒഴിക്കുക. അടിപൊളി ചിക്കൻ കറി റെഡിയാണ്. ഭയങ്കര കുക്കിംഗ് എക്സ്പേർട്ടൊന്നും അല്ലെങ്കിൽ എനിക്കറിയുന്ന രീതിയിൽ ചെറുതായിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കുഴപ്പമില്ല, നല്ല രസമുണ്ട് എന്നൊക്കെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. കഴുത്തിന് കുത്തിപ്പിടിച്ച് പറയിപ്പിച്ചതല്ല, പുള്ളി പുള്ളിയുടെ ജെനുവിൻ അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കാണാത്ത അല്ലെങ്കിൽ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാണാത്ത ആളുകൾ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിനെ അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വലിയ സന്തോഷമാണ്. ഞാനിങ്ങനെയൊന്നും എൻ്റെ ഒരു വീഡിയോയിലും പറയാത്തതാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു നീ അങ്ങനെ പറയാത്തതുകൊണ്ടാവും നാലര കൊല്ലമായിട്ട് എവിടെ എത്താത്തത്, ചാനൽ മോണിറ്റൈസേഷനോ കാര്യങ്ങളൊന്നും ആവാത്ത. അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ചാനൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.